ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സോപൊയിൽ ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ: caustic soda, sodium sulphate, perfume, slurry, പിന്നെ കളറ്, പിന്നെ ഒരു സ്റ്റിക്ക്, ഒരു ബക്കറ്റ്, ഒരു മെഷർമെൻറ്റ് കപ്പ്. ആദ്യം നമുക്ക് ബക്കറ്റിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കാസ്റ്റിക് സോഡ ഇട്ട് നന്നായിട്ടൊന്ന് അലിപ്പിച്ചെടുക്കാം. ആ നല്ലപോലെ ഒരു പത്ത് മിനിറ്റോളം ഇളക്കണം. ഇളക്കിയതിന് ശേഷം നന്നായിട്ടത് വെള്ളത്തിൽ അലിപ്പിച്ച് എടുക്കണം.
അമ്മേ.
ഇത് നമ്മൾ പത്ത് ലിറ്ററിൻ്റെയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ഒരു ലിറ്റർ മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഒമ്പത് ലിറ്ററോളം ഇനി ചേർക്കാൻ കിടക്കുകയാണ്. ആദ്യം നമുക്കിതൊന്ന് അലിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇടാം. അടുത്തത് നമ്മളിടുന്നത് സോഡിയം സൾഫേറ്റാണ്. അതിട്ട് അതും നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിടുമ്പോൾ ചെറിയൊരു പുക പോലെയൊക്കെ വരും കേട്ടോ. അത് നന്നായിട്ട് അതും നന്നായിട്ടൊന്ന് വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ലയിപ്പിച്ച് അത് ലയിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായി സ്ലറി ഒഴിച്ച് കൊടുക്കാം. സ്ലറി ഒഴിച്ച് അതും ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കടയിൽ പോയി മേടിക്കുന്നതിനെക്കാട്ടിലും വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് നാളത്തേക്ക് ഉപയോഗിക്കാനുണ്ട്. എളുപ്പമുള്ള, അറിയാമെങ്കിൽ എളുപ്പമുള്ള പണിയാണിത്. നമ്മളിപ്പോൾ സ്ലറി എല്ലാം ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞു. സ്ലറി കുപ്പിക്ക് സ്ലറി മൊത്തം ഒഴിച്ചു നന്നായിട്ടിനി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിൽ ചേർക്കേണ്ടത് കളറാണ് കേട്ടോ. കളറ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കളറ് മിക്സ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ച കളറാണ്.
ചാച്ചമ്മേ. അമ്മ.
കളറ് നമുക്കിഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം കേട്ടോ. പച്ചയുണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. എനിക്കിപ്പോൾ ഗ്രീനാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രീൻ കളർ എടുത്തത്. കാണാനും ഒരു ഭംഗിയുള്ളത് ഗ്രീനായിട്ടാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് കേട്ടോ ഗ്രീൻ എടുത്തത്.
അമ്മ ഇവിടെ ഇവിടെ ഇങ്ങനെ.
അപ്പം നമുക്കിനി കളർ ആഡ് ചെയ്ത് കൊടുക്കാം.
അമ്മേ.
കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കളർ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കൂട്ടുകാരെ, നമുക്കൊരു ഫേസ്ബുക്ക് പേജ് കൂടിയുണ്ട്, ഹാപ്പി ഫാമിലി. അതൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പം നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. നന്നായി മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാട്ടോ ഇത് ആഡ് ചെയ്യുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സോപ്പ് ഓയിലിനും സോപ്പിനും ഒക്കെ നല്ല ഒരു സ്മെല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നല്ല ഇത് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആദ്യം ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്കൊരു രണ്ട് ലിറ്റർ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ലിറ്റർ വെള്ളമായി. പിന്നെ സ്ലറി നമുക്ക് ഒരു ലിറ്ററായിട്ട് കണക്ക് കൂട്ടാം. അപ്പം നാല് ലിറ്റർ. ഇനി അതിൻ്റെ ബാക്കി നമുക്ക് ആറ് ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മൊത്തം പത്ത് ലിറ്ററിൻ്റെ കിറ്റാണ് ഞാൻ വാങ്ങിയത്. നമുക്ക് അഞ്ച് ലിറ്ററിൻ്റെ കിറ്റ് കിട്ടും. ഞാൻ പത്ത് ലിറ്റർ വാങ്ങിയതേ ഉള്ളൂ. ഒരുപാട് നാളത്തേക്ക് വരും. നമുക്ക് സ്വന്തമായി ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ പൈസയും ലാഭിക്കാം. ഇത് തുണി അലക്കാൻ ഉപയോഗിക്കാം. ചില ആൾക്കാർ തുണി അലക്കാൻ എടുക്കുന്നവരുണ്ട്. നമുക്ക് പാത്രം കഴുകുമ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി വെള്ളവും കൂടി മിക്സ് ചെയ്ത് പാത്രമൊക്കെ കഴുകാം. ഇനി നമുക്കിതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മളിത് മാറ്റി വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പതയൊക്കെ ഒന്ന് പോയി എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മണിക്കൂർ ഇത് മാറ്റി വയ്ക്കുന്നത്. അതിന് ശേഷം നമുക്കെടുത്തത് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ കുപ്പികളിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ.
Thank you.
ഈ വീഡിയോ ഉപകാരപ്പെട്ട എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Like ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഹാപ്പി ഫാമിലി എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്.